ജോലിഭാരം. ഈ ജോലിഭാരം എന്ന് പറയുന്ന സമയത്ത് തന്നെ വല്ലാത്തൊരു ഭാരം അനുഭവപ്പെടുന്നുണ്ട്. workpressure വല്ലാത്തൊരു പ്രശ്നം തന്നെയാണ്. അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആളുകൾക്കും അത് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്കും മാത്രമേ അതിൻ്റെ ഭീകരമായൊരു അവസ്ഥ അല്ലെങ്കിൽ ഭീകരമായൊരു ബുദ്ധിമുട്ട്, അതിൻ്റെ ഒരു ഗൗരവം കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കത്തുള്ളൂ. ഇപ്പം തന്നെ നിങ്ങൾ ഈ ഒരു വാർത്ത അറിഞ്ഞു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അന്ന സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന 26 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടി മരണപ്പെട്ടു. ആ കുട്ടിയുടെ മരണകാരണം ഹാർട്ട് അറ്റാക്ക് ആണ് എന്നൊക്കെയാണ് വാർത്തയിലൂടെ അറിയാൻ കഴിഞ്ഞത്. പിന്നെ ആ പെൺകുട്ടി 4 മാസം എങ്ങാണ്ടോ ആണ് ആ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ വർക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് അവർക്ക് ഭയങ്കര workpressure ആയിരുന്നു. അല്ലെങ്കിൽ കറക്റ്റ് സമയത്ത് ഉറങ്ങാൻ പറ്റാത്ത ഒരു പ്രശ്നം, കറക്റ്റ് സമയത്ത് ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റാത്തൊരു പ്രശ്നം. ഈ ഉറക്കവും ആഹാരമൊക്കെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടിന്യൂസ്ലി നഷ്ടപ്പെടുന്നൊരു അവസ്ഥ വരുന്ന സമയത്ത് തന്നെ നമ്മുടെ ബോഡിയും ഒക്കെ മാനസികമായിട്ടൊക്കെ റിയാക്ട് ചെയ്ത് തുടങ്ങും. സോ ഈ ഒരു workpressure ആ കുട്ടിക്ക് ഉണ്ടായിരുന്നു എന്നൊക്കെ എന്താ പറയുക, ഈ വാർത്തയിലൂടെയൊക്കെ അവരുടെ പാരൻസൊക്കെ പറയുന്നതൊക്കെ കേൾക്കാൻ ഇടയുണ്ടായി. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെ എന്തായാലും ഇൻവെസ്റ്റിഗേഷൻ കൂടുതലും നടക്കട്ടെ. അതിനുശേഷം കൂടുതൽ നമുക്ക് ആ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് അറിയാൻ പറ്റും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ workpressure ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. അത് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്. ഈ ടോപ്പിക്കൊക്കെ എത്ര ആളുകൾ കാണും എന്നൊന്നും നമുക്കറിയില്ല. കാരണം സംഗതി പ്രധാനപ്പെട്ടൊരു വിഷയമാണെങ്കിലും മസാല കണ്ടന്റ് ഒന്നും അല്ലല്ലോ. ഈ മസാല കണ്ടന്റും പരിപാടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൂടുതലും അത് ചർച്ച ചെയ്യപ്പെടും. അത് കാണാൻ കുറേ ആളുകളൊക്കെ ആക്ച്വലി ഉണ്ടാവുന്നൊരു സാഹചര്യമൊക്കെ ആക്ച്വലി ഉണ്ട്. അപ്പം ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു ഈ ഒരു പെർട്ടിക്കുലർ വിഷയം, അതിപ്പോൾ ഈ പറഞ്ഞ പെൺകുട്ടിയുടെ എന്നല്ല, ഈ ജോലി സ്ഥലങ്ങളിലെ എന്താ പറയുക വർക്ക് പ്രഷറിനെ കുറിച്ചിട്ടുള്ള വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്, കൂടുതൽ ആളുകളിലേക്ക് എത്തേണ്ടത് തന്നെയാണ്. ഇപ്പം എൻ്റെ ഈ ഒരു വീഡിയോ തന്നെ എത്ര ആളുകൾ കാണും എന്നുള്ളത് എനിക്കറിയത്തില്ല. അത് എൻ്റെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണമെന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. എൻ്റെ ഒരു വീഡിയോയിലും ഞാൻ എൻ്റെ വീഡിയോ ഷെയർ ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ അറ്റ്ലീസ്റ്റ് ഈ ഒരു പെർട്ടിക്കുലർ വിഷയം, ഈ ഒരു പെർട്ടിക്കുലർ വിഷയത്തിന് ഇവിടെ ഒരു പ്രാധാന്യം ആക്ച്വലി ഉണ്ടാവണം. ഇത് ചർച്ച ചെയ്യപ്പെടണം. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്ന സമയത്ത് ഭയങ്കര ചർച്ചയായിരുന്നില്ലേ? ഭയങ്കര ചർച്ചയായിരുന്നില്ലേ? ഞാൻ അത് സിനിമയുടെ വിഷയമാണ്. ആ വിഷയത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്ന സമയത്ത് പോലും പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ സിനിമയിൽ ഇത്തരത്തിലുള്ള അന്വേഷണങ്ങളൊക്കെ വരുന്ന പോലെ തന്നെ ഈ പറയുന്ന എല്ലാ സ്ഥാപനങ്ങളിലും അല്ലെങ്കിൽ ഈ പറഞ്ഞ വർക്ക് പ്ലേസസ് അല്ലെങ്കിൽ എവിടെയാണെങ്കിലും ഇത്തരത്തിലുള്ള അന്വേഷണങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു കമ്മിറ്റി ഉണ്ടാവുക, അവിടെ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ പ്രയാസങ്ങൾ അല്ലെങ്കിൽ അവരുടെ എക്സ്പീരിയൻസുകൾ അല്ലെങ്കിൽ അവർക്കുണ്ടായ എന്തനുഭവങ്ങളാണോ അത് ഷെയർ ചെയ്യാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കും അത് ഹെൽപ്ഫുൾ ആയിരിക്കും, ഇനി വർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്ന ആൾക്കാർക്കൊക്കെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കും. സോ അത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ പ്രധാനപ്പെട്ട ചാനലുകളിൽ അതൊക്കെ ഒരു ചർച്ചയായിട്ട് വരണം, രാത്രിത്തെ ഡിബേറ്റായിട്ടൊക്കെ ആക്ച്വലി വരണം. ആളുകൾ ഇതിനെക്കുറിച്ചിട്ട് വളരെ സീരിയസ് ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നൊരു സാഹചര്യമൊക്കെ ആക്ച്വലി ഉണ്ടാവണം. അതുണ്ടായാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരു തീരുമാനം ആക്ച്വലി ഉണ്ടാവത്തുള്ളൂ. ഇത് ചെറിയ കാര്യമാണോ? എന്തോരം ആളുകൾ അനുഭവിക്കുന്നൊരു കാര്യമാണ് അല്ലേ? എന്തോരം ആളുകൾ പല പല കമ്പനികളിൽ പലതരത്തിലുള്ള പ്രഷറുകളാണ് അനുഭവിച്ചിട്ട് മുമ്പോട്ട് പോകുന്നുണ്ടാവുക. ഈ 8 മണിക്കൂർ വർക്കല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ എന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. പക്ഷെ എനിക്ക് തോന്നുന്നു 8 മണിക്കൂറിൻ്റെ മുകളിലും പലരും പണിയെടുക്കേണ്ടിയൊക്കെ ആക്ച്വലി വരുന്നുണ്ട്. ഈ ഓഫീസിൽ പണിയെടുത്തതിന് ശേഷം പിന്നെ വീട്ടിൽ പോയതിന് ശേഷവും ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്യേണ്ടി വരിക, അല്ലെങ്കിൽ പുതിയ വർക്ക് കിട്ടുന്ന സമയത്ത് അത് വീട്ടിൽ കുത്തിയിരുന്നിട്ട് ലാപ്ടോപ്പിൽ ഇരുന്നിട്ട് ഉറക്കവും കളഞ്ഞ് ആഹാരവും കഴിക്കാൻ വേണ്ടി പറ്റാതെ ഇരുന്നിട്ട് പണിയെടുക്കേണ്ടി വരിക എന്നൊക്കെ പറയുന്നൊരു വൃത്തികെട്ട സാഹചര്യമൊക്കെ ആക്ച്വലി ഉണ്ട്. ഇതൊക്കെ എന്ത് പരിപാടിയാണ് അല്ലെ? അത് ചെയ്യുന്ന ആൾക്കാരില്ലേ? നിങ്ങൾ പറ. അങ്ങനെ പണിയെടുക്കുന്ന ആൾക്കാരൊക്കെ ആക്ച്വലി ഇല്ലേ? എന്ത് ലൈഫാണത്? അല്ല, ഇത് ഓക്കെ, പണി എടുക്കണം, പണിയെടുത്തു കഴിഞ്ഞാൽ ഇത് ഈ പണി തീരുള്ളൂ, എന്നാലേ ശമ്പളം കിട്ടുള്ളൂ എന്നുള്ളൊരു ഫാക്ടറൊക്കെ ആക്ച്വലി ഉണ്ട്. പക്ഷേ ഈ പറഞ്ഞ ചുമരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന പോലെ മനുഷ്യൻ്റെ ശരീരം, മനുഷ്യൻ്റെ തലച്ചോറ്, ഇതൊക്കെ പ്രവർത്തിക്കണ്ടേ? ഇതൊക്കെ പ്രവർത്തിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ടുള്ള സ്ലീപ്പ് ഉണ്ടാവണം, കറക്റ്റായിട്ടുള്ള ഫുഡ് ഉണ്ടാവണം, അത് കറക്റ്റ് സമയത്ത് ആക്ച്വലി ഉണ്ടാവണം. പക്ഷേ ചില കമ്പനികളിലൊക്കെ പണിക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിപ്പോൾ ഫ്രഷേഴ്സൊക്കെ കൂടുതൽ അനുഭവിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഫ്രഷേഴ്സ് എന്നല്ല, പലരും അനുഭവിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കയറിക്കഴിഞ്ഞാൽ പിന്നെ പട്ടിപ്പണി, കയറിക്കഴിഞ്ഞാൽ പിന്നെ പണിയെക്കുറിച്ച് മാത്രമേ പലർക്കും ചിന്ത ഉണ്ടാവുള്ളൂ. പണി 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 പണി, ഇത് തീർക്കണം, അയ്യോ ഇത് തീർത്തില്ലല്ലോ, HR കാണിക്കണം, മാനേജർക്ക് കാണിക്കണം, അവർ ചോദിക്കും, അവിടുന്ന് വിളി വരും, ഇവിടുന്ന് വിളി വരും, മറ്റിടത്തുനിന്ന് വിളി വരും, ഇത് തീർക്കണം, എനിക്ക് നാളേക്കുള്ളിൽ തീർക്കണം, മറ്റന്നാളേക്കുള്ളിൽ തീർക്കണം, ഇപ്പോൾ 2 മണിക്കൂറിനുള്ളിൽ തീർക്കണം, 1 മണിക്കൂറിനുള്ളിൽ തീർക്കണം, ഇത് തീരുന്നില്ലല്ലോ, കമ്പനിയിൽ പണിയെടുത്തിട്ടും തീരുന്നില്ല, ഇനി വീട്ടിൽ പോയിട്ടും ഇത് തീർക്കണം, ഇതിങ്ങനെ കിടന്ന് കളിക്കുകയല്ലേ. ഇതിൻ്റെ ഇടയിൽ ചിലപ്പോൾ പലരും ഈ പറഞ്ഞ എന്താണ് ആഹാരത്തിനെ കുറിച്ചിട്ടും ഉറക്കത്തിനെ കുറിച്ചിട്ടും ഒക്കെ മറക്കുന്നൊരവസ്ഥ വരെ ആക്ച്വലി ഉണ്ടാവും ഈ പണിയുടെ പുറകിൽ ഇരുന്നിട്ടേ. ഇപ്പൊ പലരും ഈ പറഞ്ഞ വർക്ക് ഹോളിക് ആയിരിക്കും, അല്ലെങ്കിൽ പലരും പാഷനേറ്റ് ആയിട്ട് അല്ലെങ്കിൽ ഇൻട്രസ്റ്റോട് കൂടിയിട്ടൊക്കെ തന്നെയായിരിക്കും ഇതിൻ്റെ അകത്തേക്ക് പോയിട്ട് പണിയെടുക്കുന്നുണ്ടാവുക, പല കമ്പനികളിലും പണിയെടുക്കുന്നുണ്ടാവുക. പക്ഷേ അത് മുതലെടുക്കുന്ന കുറേ ടീമുകൾ ഉണ്ടാവുമല്ലോ, കൊമ്പത്തിരിക്കുന്ന അത് മുതലെടുക്കാൻ വേണ്ടിയിട്ടിരിക്കുന്ന ടീമുകളൊക്കെ ആക്ച്വലി ഉണ്ടല്ലോ. അവൻ പണിയെടുത്തോളും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അപ്പൊ പിന്നെ അങ്ങ് കൊടുക്കാം ആ പണി, ഈ പണി, മറ്റവൻ്റെ പണി, മറിച്ചവൻ്റെ പണി എന്നൊക്കെ പറഞ്ഞ് തലയിൽ വെച്ച് കൊടുക്കുക എന്നുള്ളൊരു മൂഡിൽ വെച്ച് കൊടുക്കുന്ന പരിപാടികളും ആക്ച്വലി ഉണ്ടാവും. അപ്പോൾ എന്താണ് ഇതൊക്കെ ഗതികെട്ട അവസ്ഥയാണ്. ഇതൊക്കെ അത് ഞാൻ ആദ്യമേ പറഞ്ഞു, ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് മാത്രമേ ഇത് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ, റിലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അല്ലാത്ത ആൾക്കാർക്ക് ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് മനസ്സിലാവും. പക്ഷെ എന്നാലും ആ ഒരു ദാരുണമായ അല്ലെങ്കിൽ ഭീകരമായൊരു അവസ്ഥ, അതിൻ്റെ ഒരു ഗൗരവം അങ്ങോട്ട് കൃത്യമായിട്ട് പിടുത്തം കിട്ടാനുള്ള സാധ്യത ആക്ച്വലി ഇല്ല. ഇതിപ്പോൾ ഞാൻ പറയുന്ന ഇവിടെയുള്ള കമ്പനികളെ കുറിച്ച് മാത്രമല്ല കേട്ടോ, കമ്പനികളിലും ഈ പറഞ്ഞ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഗതികെട്ട ആൾക്കാരൊക്കെ ആക്ച്വലി ഉണ്ട്. അതല്ലാതെ ഈ പറഞ്ഞ ടീച്ചർമാർ ഒക്കെ ഈ പറഞ്ഞ സ്കൂളിൽ പിള്ളേരെ പഠിപ്പിക്കുക എന്നുള്ളതിനെക്കാട്ടിലൊക്കെ ഉപരി ഈ ടീച്ചർമാർക്കും ഈ പറഞ്ഞ വീട്ടിൽ വന്നതിന് ശേഷവും ഈ പണിയെടുക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ ആക്ച്വലി ഉണ്ട് അല്ലേ? വീട്ടിൽ വന്നിട്ടും ചില പണികളൊക്കെ എടുക്കേണ്ടി വരുന്ന ടീച്ചർമാരൊക്കെ ആക്ച്വലി ഉണ്ട്. നല്ല പ്രഷറിൽ വർക്ക് ചെയ്യേണ്ടി വരുന്ന സ്കൂളുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്കൂളുകളിൽ വർക്ക് ചെയ്യുന്ന ടീച്ചർമാരൊക്കെ ആക്ച്വലി ഉണ്ട്. ഹൈലി പ്രഷറിൽ നിൽക്കുന്ന, ഹൈലി പ്രഷർ സ്ട്രെസ് കൊണ്ട് പണ്ടാറടങ്ങുന്ന ടീച്ചർമാരൊക്കെ ആക്ച്വലി ഉണ്ട്. സ്കൂളിൽ നിന്ന് പഠിപ്പിക്കുക എന്നുള്ളതിനെക്കാട്ടിലുപരി പിന്നെ വീട്ടിൽ വന്നിട്ടും അവർക്ക് സ്കൂളിലത്തെ പണി എടുക്കേണ്ടി വരുന്നൊരു ഗതികേടൊക്കെ ആക്ച്വലി ഉള്ള ടീച്ചർമാരൊക്കെ ആക്ച്വലി ഉണ്ട്. നമുക്കറിയാം, അതുകൊണ്ടാണ് പറയുന്നത് ടീച്ചർമാരുടെ കേസിലൊക്കെ. പിന്നെ ഈ സ്റ്റുഡൻസിൻ്റെ കാര്യം നമ്മൾ വെറുതെ വിടണ്ട. സ്റ്റുഡൻസ് ആണെങ്കിലും സ്റ്റുഡൻസും ഈ പറഞ്ഞ പ്രഷറൊക്കെ അനുഭവിക്കുന്നുണ്ട്, ഈ പറഞ്ഞ സ്ട്രെസ്സൊക്കെ അനുഭവിക്കുന്നുണ്ട്. സ്കൂളിൽ കെട്ടും പാണ്ടവും പോക്കണോ ഒക്കെ എടുത്തിട്ട് പോയിട്ട് ടെസ്റ്റ് പേപ്പർ, അസൈൻമെൻറ്റ്, മറ്റേത് മറിച്ചത്, അത് ഇത്, ആ ടൈമിൽ വെക്കണം ഈ ടൈമിൽ വെക്കണം. അല്ല, അത് ഞാൻ പറയുന്നു, കുട്ടികൾ പഠിക്കണം, ഹോംവർക്ക് ചെയ്യണം, അസൈൻമെൻറ്റ് ചെയ്യണം, എക്സാമിന് മാർക്ക് വാങ്ങണം, ഇതൊക്കെ വേണം കേട്ടോ, അതിന് വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഈ അതിൻ്റെയൊക്കെ മേളിലേക്കുള്ളൊരു പ്രഷർ കിട്ടുന്ന ഒരവസ്ഥയുണ്ട് സ്റ്റുഡൻസിന്. അത് എല്ലാ സ്കൂളുകളെയൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ പറയുന്ന അത്തരത്തിലുള്ള ചില സ്കൂളുകളുണ്ട് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ലൈക്ക് കുട്ടികൾക്ക് കൊടുക്കേണ്ട ഒരു പ്രഷർ അല്ലെങ്കിൽ കൊടുക്കേണ്ട പണികളെക്കാട്ടിലും കുറച്ച് എക്സ്ട്രാ പണി കൊടുക്കുക അല്ലെങ്കിൽ കുറച്ച് എക്സ്ട്രാ സ്ട്രെസ് കൊടുക്കുക എന്ന് പറയുന്നൊരു പരിപാടിയൊക്കെ ആക്ച്വലി ഉണ്ട്. പിള്ളേർ ഭയക്കും, ഭയങ്കരമായിട്ട് പേടിക്കുക, അല്ലെങ്കിൽ എന്താ പറയുക, പാനിക് ആവുക, അങ്ങനത്തെ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന സ്റ്റുഡൻസൊക്കെ ആക്ച്വലി ഉണ്ട്. ഈ ബോർഡിങ്ങിലൊക്കെ പഠിക്കുന്ന ചില സ്കൂൾ മറ്റേതിലൊക്കെ കണ്ടിട്ടില്ലേ നമ്മൾ, മറ്റേ എന്താണ് നാരങ്ങ മുട്ടായി, എന്താണ് മധുരം മാണിക്യ മുട്ടായി, ഏയ് മറ്റേ ജയറാമേട്ടനും സരോ മറ്റേ നമ്മുടെ ഷാജോൺ ചേട്ടനൊക്കെ അഭിനയിച്ചൊരു സിനിമയുണ്ട്. അതിൽ ഷാജോൺ ചേട്ടൻ്റെ മകൻ ആത്മഹത്യയൊക്കെ ചെയ്യും. കാരണം അമ്മാതിരി പ്രഷറല്ലേ ചില സ്കൂളുകളും ചില ഹോസ്റ്റലുകളും ഒക്കെ ഈ പിള്ളേരുടെ തലയിൽ അങ്ങ് വെച്ചു കൊടുക്കുന്നത്. 24 മണിക്കൂറും പഠിക്കണം.
24 മണിക്കൂറും പഠിക്കണം, 24 മണിക്കൂറും പുസ്തകം വായിക്കണം, എത്ര മാർക്ക് വാങ്ങിക്കണം, മറ്റത് വാങ്ങണം, മറിച്ച് വാങ്ങണം എന്ന് പറഞ്ഞ് ഇങ്ങനെ അടിച്ചു കൊടുക്കുകയല്ലേ പിള്ളേരുടെ മണ്ടയിലേക്ക്. അത് സ്കൂളിൽ മാത്രമല്ല, ഈ പറഞ്ഞ ഹോസ്റ്റൽസിൽ മാത്രമല്ല, ഈ പറഞ്ഞ വീട്ടിലാണെന്നുണ്ടെങ്കിലും ഈ ചില മാതാപിതാക്കളൊക്കെ ആക്ച്വലി ഉണ്ട്. ഈ എക്സാം വരുന്നതിന് മുമ്പ് തന്നെ അങ്ങ് തുടങ്ങും, ഇത്ര മാർക്ക് വാങ്ങണം, ഇങ്ങനെ ഇത്രയും നേരം ഇരുന്ന് പഠിക്കണം, കളിക്കാനും വിടൂല, വേറെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലേക്കൊന്നും പിള്ളേർക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിലും ആ വഴിയിലേക്കൊന്നും ഇവരെ ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് സമ്മതിക്കത്തേ ഇല്ല. അങ്ങനെ പോകുന്ന കണ്ടു കഴിഞ്ഞാൽ അപ്പം പിടിക്കുക, ചീത്ത പറയുക, തല്ലുക, ഉപദ്രവിക്കുക, വീണ്ടും എന്താണ് പറയുക, കളിക്കാൻ വേണ്ടി പോയ പിള്ളേരെ നിർബന്ധിച്ച് പിടിച്ചിരുത്തി, എന്താ പറയുക, കളിക്കേണ്ട സമയത്ത് ഇരുത്തി പഠിപ്പിക്കുക, പുസ്തകം വായിപ്പിക്കുക, ഒരു പുസ്തക പുഴുവാക്കി മാറ്റുക എന്ന് പറയുന്ന പരിപാടികളൊക്കെ ആക്ച്വലി ഉണ്ട്. അപ്പോൾ ഇതെല്ലാം പറയുമ്പോൾ എല്ലാം പറയണം. ഈ എവിടുന്നൊക്കെ ഈ പ്രഷർ വരുന്നു, അല്ലെങ്കിൽ ആരൊക്കെ ഈ പ്രഷറും ഈ സ്ട്രെസ്സും ഒക്കെ അനുഭവിക്കുന്നു, ഈ പ്രഷർ അനുഭവിക്കുന്ന സമയത്ത്, ഈ സ്ട്രെസ് അനുഭവിക്കുന്ന സമയത്ത് ഈ മനുഷ്യൻ്റെ ശരീരത്തിൽ ഉണ്ടാവുന്ന ചില മാറ്റങ്ങൾ, ചിന്തയിലുണ്ടാവുന്ന മാറ്റങ്ങളൊക്കെ എന്തൊക്കെയാണ്. പലരും ആത്മഹത്യ ചെയ്യുന്നു, പലരും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നു, പലരും ശാരീരികമായിട്ട് വളരെ വീക്കായിട്ട് മരണപ്പെട്ടു പോകുന്നു, ഹാർട്ട് അറ്റാക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് മരണപ്പെട്ടു പോകുന്നു. പ്രധാനമായിട്ട് ഇതൊക്കെ തന്നെയാണ്. ഓവർ തിങ്കിങ് ഉണ്ടാവുന്നു ഇതിൻ്റെയൊക്കെ കാരണം കൊണ്ട്. ഓൾറെഡി ചില ആൾക്കാർക്കൊക്കെ ഒരു ബേസിക് നേച്ചർ കൊണ്ടേ ഓവർ തിങ്കിങ് ഉണ്ടാവും പലർക്കും. അതിൻ്റെ ഇടയിൽ കൂടെ ഈ പറഞ്ഞ ജോലി സ്ഥലത്തുള്ള വർക്ക് പ്രഷറും സ്കൂളുകളിലുള്ള പ്രഷറും വീട്ടിലുള്ള പ്രഷറും പല കാരണങ്ങൾ കൊണ്ടുള്ള പ്രഷറും, ആൾക്കാർ കൊടുക്കുന്നതിനനുസരിച്ചിട്ടുള്ള ഈ കല്യാണത്തിൻ്റെ പേരിലുള്ള പ്രഷറും, ജോലി ഇല്ലാത്തതിൻ്റെ പ്രഷറും ഇതൊക്കെ നോർമലി ഉണ്ടാവും ആൾക്കാർക്ക്, അത് ഓക്കെയാണ്. പക്ഷേ ഇത് എക്സ്ട്രാ കൊടുക്കുമല്ലോ സമൂഹം മനുഷ്യന്മാരുടെ തലയിലേക്ക് എക്സ്ട്രാ കൊടുക്കുമല്ലോ. ഈ എക്സ്ട്രാ കൊടുക്കുന്ന സമയത്താണ് ആളുകൾ വല്ലാതെ അങ്ങ് പാനിക് ആവുന്നതും ഓവർ തിങ്കിങ്ങിലേക്ക് എത്തി അത് എക്സ്ട്രീമിലേക്കൊക്കെ എത്തുന്നതും. അത് ഉറക്കം കെടുത്തും, ആഹാരം കഴിക്കാൻ തോന്നൂല, അത് വയറിനൊക്കെ ആണെങ്കിലും ഒരു വല്ലാത്തൊരു പ്രയാസം ഉണ്ടാക്കുന്നൊരു കാര്യത്തിലേക്ക് എത്തിക്കും. അങ്ങനെ ഇരുന്നിരുന്നിരുന്നിരുന്നത് ബോഡിയിൽ ഓരോ സൈഡായിട്ട് അങ്ങ് തെറിക്കാൻ തുടങ്ങും. അങ്ങനെ മരണപ്പെടുന്ന ആൾക്കാരൊക്കെ ആക്ച്വലി ഉണ്ട്. അതൊക്കെ ഹെൽത്ത് ചെക്കപ്പൊക്കെ കൃത്യമായിട്ട് ആളുകൾ നടത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ പ്രയാസങ്ങൾ എങ്ങനെയൊക്കെ വരുന്നു, എന്തൊക്കെ പ്രശ്നങ്ങളാണെന്നുള്ളത് കൃത്യമായിട്ട് റിപ്പോർട്ട് കിട്ടുന്ന സമയത്ത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്വേഷണം വരണമെന്നേ. ഇതൊക്കെ ഇപ്പം ഇന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ നാളെ ഈ ഒരു ടോപ്പിക് ഇല്ല, അടുത്ത ടോപ്പിക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പുറകെയാണ് ആൾക്കാർ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് എന്താ കാര്യം? ഇതിനൊക്കെ ഒരു എന്ത് തീരുമാനം ഉണ്ടാവാനാണ്? അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ചർച്ച ചെയ്യപ്പെടണം എന്നൊക്കെ. ഹേമ കമ്മിറ്റി മാത്രം ഇവിടെ ചർച്ച ചെയ്താൽ മതിയോ പ്രധാനപ്പെട്ട ചാനലിൽ? അല്ല, ഹേമ കമ്മിറ്റിയൊക്കെ ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ TRP കിട്ടും, നല്ല TRP കിട്ടും. പക്ഷേ TRP കൊണ്ട് തിന്നിട്ട് തൂറിക്കളയാനേ പറ്റുള്ളൂ. ഒരു സാറ്റിസ്ഫാക്ഷൻ എന്ന് പറഞ്ഞൊരു സാധനം കിട്ടുമോ? ഞാനിപ്പോൾ ഈ പെർട്ടിക്കുലർ വീഡിയോ ചെയ്യുന്നത് ഞാൻ ഭയങ്കര അറിവുള്ള മനുഷ്യനായതുകൊണ്ടൊന്നുമല്ല. എനിക്ക് ഈ ഒരു പെർട്ടിക്കുലർ വിഷയത്തെക്കുറിച്ച് കാര്യമായിട്ട് സംസാരിക്കാനുള്ള യാതൊരു ഗംഭീരമായ വിവരമോ അല്ലെങ്കിൽ കൃത്യമായ അറിവോ ഒന്നും എനിക്കില്ല. പക്ഷെ എനിക്ക് എൻ്റെ പരിധിയിൽ നിൽക്കുന്ന, എൻ്റെ ലിമിറ്റിൽ നിൽക്കുന്ന, എനിക്ക് തോന്നുന്ന ചില കാര്യങ്ങൾ എനിക്ക് പറയണം. അതെൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷനാണ്. അതെൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. ഈ ഒരു പെർട്ടിക്കുലർ വീഡിയോന് എന്തോരം വ്യൂ വരും, എന്തോരം ആളുകളിലേക്ക് എത്തും എന്നുള്ളതിനെ കുറിച്ചിട്ട് ഞാൻ കൺസേൺഡ് അല്ല. എൻ്റെ മറ്റ് ചില വീഡിയോസ്, ഇപ്പോൾ സിനിമ റിവ്യൂസ് അല്ലെങ്കിൽ മറ്റ് ചില ടോപ്പിക്കുകളൊക്കെ ആക്ച്വലി ഉണ്ടാവുമല്ലോ, അതിലൊക്കെ ഞാൻ ചില സമയത്ത് കൺസേൺഡ് ആവാറുണ്ട്. വ്യൂ കിട്ടണം, പൈസ കിട്ടണം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഞാൻ കൺസേൺഡ് ആവാറുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള പെർട്ടിക്കുലർ ടോപ്പിക്കുകൾ അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ചില സാമൂഹികമായിട്ട് ആൾക്കാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ട് മാറ്റങ്ങൾ ഉണ്ടാവേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അത്തരത്തിലുള്ള കാര്യങ്ങൾ സംസാരിക്കുന്ന സമയത്ത് കൺസേൺഡ് അല്ല ഞാൻ ഈ പറഞ്ഞ വ്യൂസിനെ കുറിച്ചിട്ടും പൈസയെ കുറിച്ചിട്ടും. ഓക്കെ, പൈസ കിട്ടിയാൽ ഹാപ്പി, വ്യൂവർഷിപ്പ് കിട്ടിയാൽ ഹാപ്പി. പക്ഷെ മറ്റുള്ള വീഡിയോസ് ചെയ്യുന്ന സമയത്തുള്ള ടെൻഷൻ എനിക്ക് ആക്ച്വലി ഇല്ല. പൈസ കിട്ടുമോ അല്ലെങ്കിൽ റീച്ച് കിട്ടുമോ എന്നുള്ള ടെൻഷൻ എനിക്ക് ഇത്തരത്തിലുള്ള ചെയ്യുമ്പോൾ ഇല്ല. കാരണം ഇതെൻ്റെ സാറ്റിസ്ഫാക്ഷന് വേണ്ടി ചെയ്യുന്നതാണ്. പക്ഷെ ഇത് ആരെങ്കിലും സംസാരിക്കണ്ടേ, സംസാരിക്കേണ്ടതൊക്കെ ചർച്ച ചെയ്യണ്ടേ, വേണ്ടേ? ഇപ്പം എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ പലർക്കും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാവൂലേ പല സ്ഥലങ്ങളിൽ നിന്നും, അല്ലേ? സ്കൂള്, കോളേജ്, ടീച്ചർമാരുടെ ഭാഗത്തുനിന്ന്, പാരൻസിൻ്റെ ഭാഗത്തുനിന്ന്, ഓഫീസിൽ നിന്ന്, പട്ടിപ്പണിയെടുക്കൽ, ഉറക്കം കളഞ്ഞ് ആഹാരം കഴിക്കാതെ, ഇല്ലേ? ഉണ്ടാവും ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. That's it. അപ്പോൾ എനിക്കിത്രേ പറയാനുള്ളൂ. Bye bye. ഈ അന്ന സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ കേസിൽ എനിക്ക് അത് ഞാൻ ആ ഒരു പെർട്ടിക്കുലർ വിഷയം കൂടുതൽ എനിക്കറിയാൻ കഴിഞ്ഞിട്ടില്ല. ഞാനിപ്പോൾ എന്നെ കൊണ്ടറിയാൻ, എനിക്കിപ്പോൾ ഈ പറഞ്ഞ വാർത്തയിലൂടെ കേട്ട വിവരങ്ങൾ മാത്രമേ എനിക്ക് ആക്ച്വലി അറിയത്തുള്ളൂ. ഇത് ഞാൻ വളരെ ജനറലായിട്ട്, വളരെ കോമൺ ആയിട്ട് ഞാൻ സംസാരിച്ച് പോയതാണ്. കൂട്ടത്തിൽ ഈ പറഞ്ഞ പെൺകുട്ടിയുടെ കാര്യം കൂടി ഉൾപ്പെടുത്തി എന്ന് മാത്രം. അതെന്തായാലും ഇൻവെസ്റ്റിഗേഷനൊക്കെ നടക്കട്ടെ ഒരു സൈഡിൽ കൂടെ, അതെന്താണ് കാര്യങ്ങൾ എന്നുള്ളതിനെ കുറിച്ച് ഇൻവെസ്റ്റിഗേഷനൊക്കെ നടത്തിയിട്ട് അതിൻ്റെ ഒരു തീരുമാനം ആക്ച്വലി ഉണ്ടാവട്ടെ. പക്ഷേ ഇവിടെ ഈ വർക്ക് പ്രഷറിൻ്റെ കാര്യം അവരുടെ മാതാപിതാക്കൾ ആരോപിച്ചതിനെ അങ്ങ് അതൊരു ജസ്റ്റ് ആരോപണമായിട്ട് മാത്രം തള്ളിക്കളയാനൊന്നും പറ്റില്ല. workpressure എന്ന് പറയുന്നത് അത് അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാർ ആക്ച്വലി ഉണ്ട്. അതിവിടെ നിലനിൽക്കുന്നൊരു കാര്യം തന്നെയാണ്. പല കമ്പനികളിലും വർക്ക് ചെയ്യുന്ന ഫ്രഷേഴ്സിനായിക്കോട്ടെ അല്ലാത്തവർക്കായിക്കോട്ടെ ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്, ഇവിടെ നടക്കുന്നൊരു ഒരു കാര്യം തന്നെയാണ്. 8 മണിക്കൂർ പണി, 8 മണിക്കൂറിൻ്റെ അപ്പുറമുള്ളത് എന്ത് പണിയാണ്?
8 മണിക്കൂറുള്ളത് ജെനുവിൻ പണി, അത് പണിയാം, മനുഷ്യനാണ്, പണിയെടുക്കണം, പൈസ ഉണ്ടാക്കണം. പക്ഷെ 8 മണിക്കൂറിന് അപ്പുറം ജോലി പരിപാടികൾ കഴിഞ്ഞിട്ട് വീട്ടിൽ ചെന്നിട്ടും ഇത് പണിയെടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പട്ടിപ്പണി. വ്യത്യാസമുണ്ട്. 8 മണിക്കൂർ കഴിഞ്ഞിട്ടും വീട്ടിലിരുന്നിട്ട് പണിയെടുക്കേണ്ടി വരിക എന്നുള്ളത് അത് പട്ടിപ്പണിയാണ്, ദുരിതമാണത്. അത് പണി ജോലിയായിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റില്ല. അത് എന്ന് പറയുന്നത് ഒരു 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 എന്താ പറയുക, അടിമപ്പണി എന്ന് പറയേണ്ടി വരും. അത് അടിമപ്പണിയാണ്. അതങ്ങനെ പാടില്ല. അത് അന്വേഷണങ്ങൾ ഉണ്ടാവണം. അത് ഈ കമ്പനിയിൽ നിന്ന് മാത്രമല്ല, ഇവിടുത്തെ ഒരു ചർച്ച ഉണ്ടാവണം. ആൾക്കാർക്ക് പല കമ്പനികളിൽ നിന്ന് ഉണ്ടാവുന്ന വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഇത്തരത്തിലുള്ള എക്സ്പീരിയൻസ്, പലതരത്തിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത് പറയാൻ, അത് ഷെയർ ചെയ്യാനുള്ള ഒരു സാഹചര്യം പ്രധാനപ്പെട്ട ചാനലുകളിൽ, സോഷ്യൽ മീഡിയകളിലൊക്കെ ആക്ച്വലി ഉണ്ടാവണം. വരട്ടെ, ചർച്ച ചെയ്യട്ടെ, വരട്ടെ, ആൾക്കാർ എക്സ്പീരിയൻസ് പങ്കുവെക്കട്ടെ. ഇതൊക്കെ മാറ്റം വരണ്ടേ? സിനിമ മാത്രം നന്നായാൽ മതിയോ? സിനിമയിലുള്ള ആളുകൾ മാത്രം നന്നായാൽ മതിയോ? സിനിമയിൽ മാത്രം ഭാവിയിൽ പ്രശ്നങ്ങളില്ലാതിരുന്നാൽ മതിയോ? സിനിമ മാത്രമാണോ ഒരു തൊഴിൽ മേഖല? സിനിമയിലെ പ്രശ്നങ്ങൾ ഒരു സൈഡിൽ കൂടെ തീരുമാനമാവണം, അതൊരു തൊഴിൽ മേഖലയാണ്, അവിടെയും പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കണം. അതേപോലെ തന്നെ വേറെയും തൊഴിൽ മേഖലകൾ ആക്ച്വലി ഉണ്ട്. മറ്റു തൊഴിൽ മേഖലകളിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും ഭീകരമായ അവസ്ഥകളും എല്ലാം പരിഹരിക്കപ്പെടണം. അത് 100% പരിഹരിക്കപ്പെട്ടില്ലെങ്കിലും അവിടെ ഒരു കുലുക്കം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇത് ചർച്ച ചെയ്യപ്പെടണം എന്നുള്ളതാണ് എൻ്റെ വാദം. Okay, so that's it. Bye bye.